ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ golden diamonds, Wandoor, Edavanna.
Police C P M അതിക്രമത്തിൽ പ്രതിഷേധിച്ച് മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി പോലീസ് സ്‌റ്റേഷൻ March നടത്തി. K P C C general secretary Alippatta Jameela block Congress committee president Hussain വല്ലാഞ്ചിറയ്ക്ക് കോൺഗ്രസ് പതാക നൽകി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നിയമം ഞങ്ങൾ പാലിക്കോ. നിയമം ഞങ്ങൾ പാലിക്കോ. നിയമം ഞങ്ങൾ പാലിക്കോ. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോടാ പുല്ലേ, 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 പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കോ, നിയമം ഞങ്ങൾ പാലിക്കോ, നിയമം ഞങ്ങൾ പാലിക്കോ, നിയമം ഞങ്ങൾ പാലിക്കോ. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
ഇരിക്കട്ടെ, ഈ കണ്ണൂരിൽ നിങ്ങൾ അടിച്ച് തലപൊട്ടിച്ച ആളുകൾക്ക് ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ വന്നപ്പോ എന്താ നിങ്ങൾക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് ചെടിച്ചട്ടി കിട്ടിയില്ലായിരുന്നോ? പക്ഷെ മലപ്പുറം ജില്ലയിലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയോ കെ എസ് യുക്കാരനോ തൊട്ടാൽ ആ തൊട്ടവൻ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ കുറേയൊക്കെ സമാധാനത്തിന്റെ ആളുകളാ. ഇപ്പൊ ആ കിണറേഷ് കുമാറുണ്ടല്ലോ, നികേഷ്, അവൻ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയെ പറഞ്ഞു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമാണ് അവരെതിർക്കുന്നവരെ മുഴുവൻ അടിച്ചൊതുക്കാന്ന്. അതിനെ ചൈനയിൽ പോകേണ്ടി വരും, കേരളത്തിൽ നടക്കില്ല. നികേഷ്, നിന്റെ തന്തക്ക് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം സംരക്ഷണം കൊടുത്തവരാ കോൺഗ്രസ്സുകാര്, നെഞ്ചു വിരിച്ചു കൊടുത്തവരാ. അത് കൊടുത്തോണ്ടാ അന്റെ വാപ്പ ജീവിച്ചിരുന്നത് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം, അല്ലെങ്കിൽ കാണാമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി കണ്ട് കത്തിയും കോടാലിയും കാണുമ്പോൾ ഓടുന്നവരല്ല കോൺഗ്രസ്സുകാരെന്ന് മനസ്സിലാക്കുക. ഞങ്ങളും രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് ഞങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റും ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവും ആണയിട്ട് പറഞ്ഞു രണ്ടു ദിവസം മുമ്പ്. ഇന്നലെ കൊല്ലത്ത് ഞങ്ങളും തുടങ്ങി രക്ഷാപ്രവർത്തനം. പിണറായിയുടെ ഭാഷയെ പറഞ്ഞ രക്ഷാപ്രവർത്തനം. ഇന്ന് നാല് ഡിവൈഎഫ്ഐക്കാർ ആശുപത്രിയിലാ. ഇനി ഞങ്ങൾ ഈ രക്ഷാപ്രവർത്തനമായി ഇറങ്ങിയാൽ അത് തടുക്കാനുള്ള പോലീസൊന്നും കേരളത്തിൽ പിണറായിയുടെ കയ്യിലില്ല.
തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി. ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗങ്ങളായ പറമ്പൻ റഷീദ്, വി സുധാകരൻ, മുൻ കെ പി സി സി അംഗം T P Vijayakumar, U D F chairman Haneefa Mecheri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.